ഇവ ഇവൻ ഇറങ്ങുന്നില്ല, ഇവിടെ അടയിരിക്കും ഇവൻ.
Sam Sam bro, hi. എന്ത്- എന്തായിരുന്നു സിറ്റുവേഷൻ?
സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെറുതെ വരുവാ വണ്ടിയിൽ. ഞാനുണ്ട്, ചൂടുണ്ട്, ബി ആർ എക്സിലെ പാട്രിക്സ്, പിന്നെ ആരാ, ജുഗ്രു, ഞാന്, മിയ.
ആ.
നമ്മൾ ഇത്രയും പേരും കൂടി മറ്റേ ടാക്സിയുടെ വണ്ടി ചുമ്മാ വരുവാ. ഇവന്മാര് വെറുതെ ഫയർ ചെയ്തു. നമ്മൾ വണ്ടി നിർത്തി. വണ്ടി നിർത്തി നമ്മൾ ചോദിക്കാൻ ചെന്നപ്പോഴത്തെ പിന്നെ ഫയർ, ഒരു പട ഓടി വരുന്നു ഫയർ ചെയ്തോണ്ട്.
ഏ,
ഞാൻ അവന്മാരോട് സംസാരിച്ച് എന്നാ നിർത്തിയിട്ട് കാര്യം സംസാരിച്ചു. ബ്രോ എന്താ പ്രശ്നം, നമ്മളായിട്ട് സിറ്റുവേഷൻ ഒന്നുമില്ലല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോ അമ്മാര് ആ ഓക്കെ ഓക്കെ ബ്രോ ആള് മാറിപ്പോയതാന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് നോക്കിയപ്പോ നടന്നു പോകുന്ന ജുഗ്രുവിനെ വെറുതെ അടിച്ചിട്ടു.
ഞാൻ അടിച്ചിട്ടാ?
ഓ, നടന്നു പോകുന്ന ജുഗ്രുവിനെ വെറുതെ അടിച്ചിട്ടു. എന്നിട്ട് നോക്കിയപ്പോ ഒരു പട ആൾക്കാര് പൊതിഞ്ഞ് ഞങ്ങളെ. അത് ഞാനും പിന്നെ ആ പടമുള്ളത് ഞാനും ഇവനും മാത്രം, ഏ, ജൂഡും പിന്നെ
ഞാനിവിടെ ഹോസ്പിറ്റലായിരുന്നു ആ സമയത്ത്.
ആ ഇവ ഇവരില്ല, ഏ, ജൂഡില്ല, ഞാനും മറ്റേ ജെയ്സണും മാത്രം ബി ആർ എക്സിലെ. ഞങ്ങള് പറ്റുന്ന കൊറേ പിക്ക് എടുത്തു അവന്മാരുടെ.
ആള് കയറുന്നുണ്ട്, ആറുപേരായി.
അവന്മാര് എന്നിട്ട് പുഴു- പുഴുത്തമാര് മൊത്തം എഫ് അടിച്ച് പോയടാ. അപ്പൊ തന്നെ പുഴുത്തമാര് മൊത്തം.
ഏ?
തൊട്ടപ്പഴേ നിലത്ത് കിടന്നല്ലോടാ. വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
പേര് പറഞ്ഞു.
രാമു.
രാമുവാ? ഓ, ഫ്രഷ് കേട്ടാ.
ഫ്രഷടാ, ഫ്രഷ്.
ഫ്രഷ് പേര് കേട്ടാ. ഇനി ഇനി
അടിച്ചിട്ടേ അടിച്ചിട്ടേ നിനക്ക് നിനക്ക് സാമാനത്തിന് ഇതിൽ ഉറപ്പുണ്ടെങ്കിൽ നീ നിന്റെ ഗ്യാങ് പറയുമായിരുന്നു കേട്ടാ. അതിന് പോലും ഉറപ്പില്ലാത്തവനൊക്കെ.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ശരിയാക്കാം.
എന്തുട്ടെന്ന്?
അതാ.
മക്കള് വന്നിട്ട്.
ഡാ ഡാ ഡാ.
ഇനി എന്തോ അടുത്ത പ്രക്രിയ എന്താ അറിയാ മോനെ?
വേണ്ട, പറ്റില്ല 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 പറ്റില്ല. ഇല്ലടാ, വേണ്ട വേണ്ട, പറയല്ലേ പറയല്ലേ.
ആ എ- എടാ, നമ്മ മറ്റേ ഞാൻ കാണിച്ചത് ടാക്സി വണ്ടി പോവാ. ഇപ്പം വെറുതെ വെടി വെച്ച് നമ്മളെ നീയാന്ന് പറഞ്ഞാ തിരിച്ചു വെടി വെച്ച്.
ഓ.
ഇപ്പൊ അങ്ങ് കേറി. ഇത്ര നേരം വേറെന്തോ ഒച്ചയായിരുന്നു. വായിലും കേറി.
നടന്നോ നടന്നോ, നീ നടന്നു വെക്കോ, നടന്നു.
ഇത്ര നേരം നിനക്ക് വേറെന്തോ ഒരു ഒച്ചയായിരുന്നല്ലടാ.
മോനെ മോനെ വാ മോനെ, അത് കക്കൂസ് കഴിയണ പഠിക്കണ്ട മോനെ.
അങ്ങോട്ടല്ലേ, നീ ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാ.
ദേ ഇവിടെ ഇവിടെ ഇവിടെ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നിനക്ക് എല്ലാ- എല്ലാം വെച്ചിട്ടുണ്ട്, ബാ. എല്ലാം വെച്ചു.
കുറച്ച് ബുദ്ധി ഉണ്ടെങ്കിൽ ബുദ്ധി.
മന്ദബുദ്ധിന്ന് വിളിക്കായിരുന്നു.
സത്യം സത്യം.
അതാണ് പറയാൻ വന്ന മുച്ചിരി മുച്ചിരി വായ അടഞ്ഞ വിളിക്കും.
മോനെ ഇന്ന് നിനക്ക് ടോയ്ലറ്റ് ഡ്യൂട്ടിയാ മോനെ.
ഇന്ന് മുച്ചിരി ദൂരെ എടുത്ത് നീ കഴിയാൻ പോണേ.
ആ സെക്കൻഡ് തോന്നിട്ട് ലാസ്റ്റ് പോയ സെക്കൻഡാ.
കേറി കേറി കേറി.
അത്
മോനെ ഇന്ന് ക്ലീ- ഇന്ന് ക്ലീനിങ് ഡ്യൂട്ടിയാ മോനെ.
എടാ ഇവന്റെ പേരെന്താടാ?
എന്റെ പേരെന്താ?
മോനെ നിന്നെ അങ്ങ് മുട്ടയിരുന്ന് ആഞ്ഞങ്ങ് തുടച്ചെന്ന്.
പേര് പറ.
പേരെന്താടാ നിന്റെ?
രാമു ബ്രോ.
രാമു. ഓ പുതിയ പേരല്ലോ.
ഫ്രഷടാ ഫ്രഷ്.
Fresh fresh.
Bro മാസ്ക് ഇല്ല, ഒന്നുമില്ല കേട്ടാ.
Gang ആണോ ബ്രോ? ഗ്യാങ് ആണോ? ഏ?
അല്ല ബ്രോ.
പരി റിയൽ പേര് പറയ്.
അല്ലേ?
മാസ്ക് ഒന്നുമില്ല.
സ്വന്തം ഗ്യാങ് പറയാനുള്ള കഴിവില്ലാത്തവൻ. ആ അടുത്ത് നീ അടുത്ത് പോട്ടെ.
നിന്റെ മാസ്ക് ഇല്ല മോനെ, പറയ് നിന്റെ പേരെന്താ?
എന്റെ പേര് രാമുവാണ് ബ്രോ.
നേരെ പറയാറാ.
രാമു എന്നാണ് ബ്രോ.
ബ്രോ I D card കാണിക്ക് ബ്രോ, I D card കാണിക്ക്, I D card.
I D card
ഫോണിലെ
I D card കൊടുക്കറ, I D card കൊടുക്കറ.
ഫോണുണ്ട് ഫോണുണ്ട്.
I D card എങ്ങനെയാടാ പൊട്ട നമ്മളെ കൊടുക്കുന്ന മുച്ചിരി? നീ മണ്ട ദേ, നീ
ഫോൺ ഉണ്ടാടാ നിന്റെ? ഫോൺ ഉണ്ടാടാ കയ്യില്? ഫോണും ഇല്ല നിന്റെ?
ഇല്ല ബ്രോ.
നിനക്ക് എന്തായാലും ഫോൺ മേടിച്ചു തരാം. നീ നിനക്ക് ഫോൺ മേടിച്ചു തരാം.
കാണിക്ക, അതൊന്നും അറിയില്ല.
അത് വെച്ചിട്ട്
ഏ എങ്ങനെ എങ്ങനെ?
ആ ഓമ്പിയാട്ടെ.
ആ നീ ഒന്ന് റിഫ്രഷ് അടിച്ചേ.
Hostage അല്ലേ? ഹോസ്റ്റേജ് അവിടെ ഇരുന്നോട്ടെ.
ഓ ഇവിടെ തന്നെ പി പി.
ഒന്ന് റിഫ്രഷ് അടിച്ചാടാ. എന്താടാ അടിക്കാൻ പറ്റല്ലേ?
റിഫ്രഷ് അടിടാ. എന്താടാ പുറത്ത് വല്ലവരും പറഞ്ഞാലേ നീ ചെയ്യത്തുള്ളൂ.
ഇവൻ പോയാ?
റിഫ്രഷ് അടിയടാ. നിനക്കെന്താ റിഫ്രഷ് പറയണ കേട്ടൂടെ? ടൈമില്ല നിനക്ക് പറയണത് മനസ്സിലാവൂലേ?
ഹോസ്റ്റേജ് ഉണ്ട് ഗ്യാങ് ഹൗസിൽ.
എടാ റിഫ്രഷ് അടിയടാ, റിഫ്രഷ് അടിക്കാൻ പറഞ്ഞിട്ടില്ലേ? നീ താഴത്തിട്ട ഫോൺ എന്റെ കയ്യിലുണ്ടാ?
വെറുതെ
ഞാൻ തരാം നിനക്ക്.
എവിടെ ഇട്ട്?
ഞാൻ തരാടാ നിനക്ക് ഫോൺ.
ആ തവണ നോക്കട്ടെ.
ഡാടാ കള്ളനാവിലെ കള്ള.
ബ്രോ.
I D പറ നിന്റെ I D കൊടുക്കണം. അല്ലാണ്ട് നോക്കാൻ പറ്റോടാ ഇവന്റെ പേര്?
ജുഗുരു എന്തുവാടാ കാര്യം? ജുഗുരു
വഴിയെ പോ ചുമ്മാ അടിക്കുക.
എന്താണ് ബ്രോ പേരെന്തോ?
നീ ജുഗുറിനെ അടിക്കും അല്ലടാ?
രാമു എന്നാണ് ബ്രോ പേര്.
കേട്ടില്ല.
രാമു എന്നാണ് ബ്രോ പേര്. ഞാനാണെങ്കിൽ ടാക്സിയില് ടാക്സിയുടെ ടയറിൽ അടിച്ചു ബ്രോ.
ആ ടാക്സിയിലെ ഞാൻ ഉണ്ടായിരുന്നേ.
ബ്രോയുടെ ദേഹത്ത് കൊണ്ടല്ലോ ബ്രോ. ഞാൻ ബ്രോയുടെ ടാക്സിയുടെ
വെറുതെ വ- വഴി കൂടെ പോകുന്ന എല്ലാ വണ്ടിക്കും
അല്ല ബ്രോ, അത് അറി- അറിയാതെ അടിച്ചതാണെങ്കിൽ ബ്രോയുടെ ബ്രോയുടെ ടാക്സിയുടെ ടാക്സിയുടെ ടയറിലാണ് ഞാൻ വെടിവെച്ചത്. ബ്രോയെ വെടി വെച്ചിട്ടില്ലായിരുന്നു. പിന്നാണ് ബ്രോയാണ് എന്നെ ഫയർ ചെയ്തത്.
ആ പിന്നെ നമുക്ക് ഫയർ ചെയ്യുമ്പോ നമ്മൾ നോക്കിയിരിക്കണോ?
എടാ ഓജിയാന്ന് എങ്ങനെയാടാ അറിഞ്ഞേ? ഇവ ഓജിയാന്ന് അറിയാവോ നിങ്ങക്ക്? ഏ
ഹായ് ഇടാൻ പറ ചേട്ടി, തീർന്നില്ല പ്രശ്നം. പേരറിഞ്ഞില്ലേ?
എന്താടാ അവന്റെ പേര്?
അത് ലോക്ക് പാസ്വേഡ് ഓർമ്മയില്ല. ഹായ് ഇടാൻ പറ എക്സാക്ട്ലി.
ഇവന്റെ കോലം നോക്കണം.
അവൻ മറ്റേ സിറ്റുവേഷൻ കാരണം അറിയാം കേട്ടാ. എക്സ്ട്രാ വണ്ടിയെ വെടി വെച്ചേക്കുന്ന ഓർമ്മയുണ്ട്.
പറഞ്ഞത് കേട്ടാ മതി നീ.
എടാ നീ അങ്ങ് കണ്ണേമില്ല. നീ ഇപ്പൊ പറയണ കേക്ക് എക്സാക്ട്ലി നീ
ശരിയായിട്ട്.
എക്സാക്ട്ലി ഹായ് എങ്ങനെ ഇടുന്നത് ഞാൻ?
വാ- ഞാൻ വേറെ
അയ്യോ.
എക്സാക്ട്.
ഓ.
അയ്യോ.
എല്ലാം പറഞ്ഞ
ഹായ് നെട്ട് ബ്രോ.
ഹായ് ഇട്ടാ.
എവിടെ എവിടെ ഇട്ടു നീ?
ഇതാണ് ഞാൻ ഞാൻ ഹായ്, ഞാൻ ടി ടി ഞെക്കിട്ട് ഹായ് ഇട്ടു.
ടീ ഞെക്കിയായി. ഓ.
സ്ലാഷ്.
അവനെ അവനെ നിനക്കൊരു ഓസ്കാർ തരാം ഇനി പോയിട്ട് നിനക്കൊരു ഓസ്കാർ തരാം.
ടി ഇട്ട് സ്ലാഷ് ഹായ് ഇട്ടു ബ്രോ. ഇൻവാലിഡ് കമാൻഡ് അങ്ങനെ കണ്ട് കാണിക്കണ ബ്രോ.
ഇങ്ങനെ ഇട് ബ്രോ, ഇങ്ങനെ ഇട്, ഇങ്ങനെ ഇട്.
ഇങ്ങനെ ഇട്, എസ് ചാറ്റ് ഉണ്ട്.
എക്സ്റ്റാറ്റ് എന്നിട്ട് എക്സ്റ്റാറ്റ്.
ഇപ്പൊ ഇപ്പൊ കണ്ട.
Three T slash X ആയിട്ട് ഇട്ടു ബ്രോ. എന്നിട്ടൊന്നും പറ്റിയില്ല, ഒന്നും വന്നില്ല.
എന്നിട്ട് സ്പേസ് ആയിട് നീ.
ഹായ് നീ പൊട്ടനാണോ നീ?
ഹായ് ഇട്,
ആയിട്.
നീ നീ അമ്പി കളിക്കല്ലേ.
എടാ, ഇതിപ്പോ നിനക്ക് ചോദിക്കാൻ നിനക്ക്
എടാ ഒരു കാര്യം ചെയ്യാ, ഒരു കാര്യം ചെയ്യടാ.
ഹായ്.
ഇവ എന്തായാലും പറയല്ലോ മുപ്പത് മിനിറ്റ് വേണമെങ്കിൽ ഇവനെ ചെയ്യിക്കുള്ള എല്ലാം ചെയ്യിക്കാം.
ആ അതെ.
ഇവനെ എന്തിനാ പേരും ഗ്യാങ് പറഞ്ഞിട്ട് ഏതോ തീട്ടം.
ബ്രോ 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 ഹായ് ഇടണ്ട ബ്രോ. അത്
എടാ അവന്റെ ഫോൺ കിട്ടിയില്ല, ആർക്കാ കിട്ടിയേ?
ഇച്ചിരിടെ ഇച്ചിരിടെ ഉണ്ട്.
പാസ്വേഡ് അറിയില്ല, പാസ്വേഡ് ഫോർഗെറ്റ് അടിക്കാൻ കഴിയില്ല.
അല്ലടാ, ഫോൺ അവന്റെ തന്നെ കൊടുത്താ പോരടാ, എന്നിട്ട് അവനെ കൊണ്ട് തുറപ്പിച്ചാ പോരെ.
ആ ഓ- ഓനെ അറിയില്ല.
ഇതിപ്പോ വേറെ സിറ്റുവേഷൻ.
അല്ല, അവന്റെ ഫോൺ ഉണ്ടല്ലോ, താഴെ ഇട്ടാണ്.
എടാ ഇല്ലടാ, അവ അതൊന്നും ചെയ്യത്തില്ല ഉറപ്പാ.
ഇനിയിപ്പോ അരമണിക്കൂർ കഴിഞ്ഞ സേഫ് ആണ്.
നീ എക്സ്റ്റാറ്റിലും സ്റ്റോറേജ് ഗ്രൂ എന്നിട്ടേ.
ഉം, അവ ഇപ്പൊ ഇടും.
ഹായ് ഇടണ്ട.
എക്സാക്ട് വാർ ചാറ്റിലും ഇട്ട് കൊടുക്കാം.
ഇട്ട് ബ്രോ, ഇട്ട് ബ്രോ, ഇട്ട് ബ്രോ.
ജുബറു.
എന്താ
ബ്രോ, ഇത് വേറെ വേറെ ആൾക്കാരല്ലേ പറഞ്ഞത്? ഇത് എന്തിനാ ഇങ്ങനെ?
ഇല്ലില്ല.
അല്ല അല്ല, അത് അതാ അറിയാലോടാ വേ- എന്താ സംഭവം?
ഇപ്പൊ മനസ്സി- ഇപ്പൊ മനസ്സിലായി ആരാ ആ മോനെ.
ഓ ഇത് കൊള്ളാലോ ഈ പണി.
എടാ, എടാ.
പേര് സ്പെല്ലിങ് പറയണ്ട.
സ്വ- സ്വ- അല്ലല്ല, സ്വന്തം ഗ്യാങ്ങിന്റെ പേര് പറയാൻ പോലും ഉറപ്പില്ലാത്ത വാണവേ.
സെനിൽ.
ഏ, എടാ, എടാ, പോടാ, സംസാരിക്കാൻ കണക്ട് റേഡിയോ ഇട്ടപ്പോ
നാട്ടിലില്ലാത്ത ഒരുത്തൻ.
ഓ- എടാ, ഓജി കണ്ടി, എടാ, ഓജി കണ്ടി, ഓജി കണ്ടി.
റേഡിയോ പോലും കേറാൻ ഉറപ്പില്ലാത്തവനെ.
പേടിയോ?
നിനക്ക് സംസാരിക്കാൻ തരും. നീ ഇത്രക്ക് വിറക്കണേ, നീ എന്തിനാണ് അടിക്കാൻ വന്നേ? ഇത്രക്ക് പേടിയാണെങ്കിൽ.
നീ മോനെ കക്കൂസ് ഒന്ന്
എന്ത് പറിച്ചു ബ്രോ? ഞാൻ വിറച്ചില്ലല്ലോ ബ്രോ.
ഇനി കക്കൂസ് കഴിക്കാൻ, ഇനി കക്കൂസ് ഒന്ന്, ഇനി കക്കൂസ് ഒന്ന് കഴിക്കുക.
ഒന്ന് കഴിയാ നീ. ഈ ഷർട്ടും
ആ, കഴുகு.
പെട്ടെന്ന് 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 ഷർട്ട് ഊര് ബ്രോ.
പാന്റും ഊരി, ഇനി കക്കൂസ് കഴുകിയ നീ.
എല്ലാം ഇരിക്കും, എല്ലാം ഇരിക്കും, എല്ലാം ഇരിക്കും ബ്രോ.
എല്ലാം ഊരി അങ്ങ് വച്ചം കഴിയിക്കോ.
അയ്യോ, ഞാൻ ഇപ്പൊ ഫുഡ് കഴിച്ചില്ലെങ്കിൽ.
നീ അഭിനയിക്കല്ലേ നീ കൂടുതൽ.
കൈ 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 ആ കൈ ഉള്ളിലോട്ട് ഇട്ട് കവനെ.
കഴുകടാ. ഫുഡും നിനക്കുള്ള ഫുഡും വെള്ളം നീ അടിയിലിട്ടുണ്ട്, നീ അതെടുത്ത് തിന്ന്. നീ ഫുഡ് കഴിച്ച് ചത്തൊന്നും പറയണ്ട, അടിയിലിട്ടുണ്ട്, വാരിയെടുത്ത് തിന്ന് തിന്ന് തിന്ന്.
വേണ്ട ബ്രോ, നമ്മുടെ ഇവിടെ ഫുഡ് ഉണ്ട് ബ്രോ.
ഗ്ലൗസ് ഒന്നും ഇല്ല
കഴിച്ചോ ബ്രോ?
അത് തിന്നുന്ന, അത് കഴിക്കുക, അത് കഴിക്കുക, അത് കഴിക്കുക.
ഓക്കെ, നമ്മള് തറ വീണ ഫുഡൊന്നും തിന്നാറില്ല ബ്രോ.
ഓ ഓക്കെ ഓക്കെ.
എന്നാ എന്നാ നീ അല്ലല്ല, വെയിറ്റ് വെയിറ്റ്, നീ തറ ഇന്ന് തന്നെ എടുത്ത് തിന്നണം. നീ അത് തിന്നിട്ട് പോയാ
ഇത് തിന്നിട്ട് പോയാ മതി. ഇത്ര ഡയലോഗ് എടുത്തില്ല.
നീ അത് തിന്നെ, അത് തിന്നിട്ട് നീ പോയാ മതി. നീ ആ തറ വീണ അങ്ങ് തിന്ന്.
ആ നന്നായി.
ഓജിയല്ലേ?
ഓ നന്നായി
ഓജിയല്ലേ? ഓജിയല്ലേ?
ഇനി ആ ഷർട്ട്- ഇനി ആ- ഇനി ആ ഷർട്ടും പാന്റും
നടക്കണ്ടല്ലോ.
നാരങ്ങ വെള്ളം കുടിച്ചോ ബ്രോ.
ഊരിയിട്ടേ.
നാരങ്ങ താഴത്തെ, എടാ താഴത്തെ എടുക്കടാ. ഞാൻ
എനിക്കൊന്ന് ഇവൻ ചിമ്പാൻസിയുടെ ഫുഡൊക്കെയാണ് കഴിക്കണേന്ന് തോന്നുന്നു കേട്ടോ.
ബ്രോ, fear ഇല്ലേ ബ്രോ?
ഇനി ആ ഷർട്ടും പാന്റും ഊരിയിട്ടേ
കൂടി.
ഫിയർ ഇല്ലേ?
കക്കൂസും കഴുകി.
ഷർട്ടും പാന്റും ഊരിയിട്ട്.
ഗണ്ണ് എയിമില്ല ബ്രോ, ഫിയർ ഇല്ലേ?
ബ്രോ ഒരിക്കോ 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 പാന്റ് ഒരിക്കോ ബ്രോ. ആ കഴിക്കോ കഴിക്കോ തുടങ്ങിക്കോ.
കഴിക്ക് കഴിക്കോ.
കഴുകാൻ അറിയത്തില്ല ബ്രോ.
തിന്നോ തിന്നോ.
ഏ?
കഴുകാൻ അറിഞ്ഞൂടെ നിനക്ക്?
കഴുകാൻ അറിയത്തില്ലേ?
കഴുകാൻ അറിയില്ലേ?
അറിയത്തില്ലേ? നീ എന്താ കഴുകാതെ നിന്ന് പോകുന്നില്ല?
കാണിച്ചു തരാന്നോ?
കഴുകാൻ
എടാ, നിന്റെ ഓജി നമ്പർ വേറെ ആരെങ്കിലും വിളിക്ക്, ലീഡറിനെ വിളിക്ക്.
അതുപോലെ അറിയാത്തവന്മാരെ
ശീലം കാണും അവ- അവന് ശീ- ശീലം കാണും കേട്ടാ.
ഹാർപ്പിക്കോൾ നന്നായിട്ട്. നല്ല
ഇനി കഴുകി, ഇനി
ബ്രോ വാശ് വാശ് ചെയ്തോ ചെയ്തോണെങ്കിയോ.
അല്ല അല്ല, ഞാൻ കൊടുക്കാം. വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക്.
ആ ഇമോട്ടിട്ട് അങ്ങ് കൊടുക്കടാ, അവൻ വയ്യടിച്ചാ മതി.
ആ റൈറ്റ് റൈറ്റ് ക്ലിക്ക് ചെയ്യാ, അത് വഴി അത് ചെയ്യും.
ആ.
കൊ- കൊടു.
ഏ കഴുകി.
കഴുകണം, നീ കണ്ണേമിൽ അറിഞ്ഞൂടെ നിനക്ക്?
തിരിഞ്ഞ് തിരിഞ്ഞ്
എനിക്ക് അറിയില്ല മച്ചാനെ, കഴുകാൻ അറിയില്ല, അതുകൊണ്ടാണ്.
അങ്ങോട്ട് അങ്ങോട്ട്
വയ്യടി വയ്യടി, അവിടെ പോയിട്ട് അവിടെ പോയിട്ട് വയ്യടി, അവിടെ പോയിട്ട് വയ്യടി, അവിടെ പോയിട്ട് വയ്യടി.
അങ്ങോട്ട് തിരിഞ്ഞ്, അങ്ങോട്ട് തിരിഞ്ഞ്, അവിടെ വയ്യടി, വയ്യടി.
നിങ്ങൾ ആരെല്ലാം അടിച്ചു വന്ന് പുറത്തിട്ടായിരുന്നടാ?
വൈനക്കടാ.
വയ്യട്രാ.
വയ്യക്ക് ഒന്നും വരണില്ല മച്ചാനെ.
തിരിഞ്ഞേക്ക്.
ഓ നീ പോയില്ല, നീ ഇന്ന് പോയിട്ടില്ല.
ആ, നീ ഡ്രസ് ഇട്ടേ, ഷർട്ട് ഷർട്ട് ഇട്, നീ ഷർട്ട് ഇട്, നീ ഷർട്ട് ഇട്, ഷർട്ട് ഇട്.
നീ ഇനി പോകത്തില്ല. നീ എത്ര നേരം മനസ്സിലായോ?
ആന്നില്ലല്ലോ.
ഇട്ട് മച്ചാനെ, എന്ത് പറ്റി?
കഴുകിക്കോ.
എടാ ഫോറിൽ അടിച്ചിട്ട് ക്ലീൻ അടിക്കട
അല്ല, നീ കഴിക്കോ.
എടാ,
പോയിട്ട് അവിടെ പോയിട്ട്.
നീ എന്തോരം നേരം ഇങ്ങനെ അറിയില്ലെന്ന് പറഞ്ഞിരിക്കണോ? അതിന് മുൻസിന്റെ സമയം.
എടാ ഒരു കാര്യം ചെയ്യില്ലെങ്കിലേ പുറത്ത് കൊണ്ടുപോയിട്ടേ ഓട്ടിക്കാം, ഓട്ടിച്ചിട്ട് നീന്തി നീന്തി വിടാം, അതായിരിക്കും നല്ലത്.
മച്ചാനെ പറഞ്ഞത് നിനക്ക് അറിയാം.
ആ എല്ലാം ഇരിക്കും അങ്ങ്. എന്താട്ടാ ഇവൻ ചെയ്യുന്നത്?
ഊറാ, നീ എന്ത് കളിക്കുന്നേ?
ഇല്ല മറ്റേ മറ്റേ ഷർട്ട് ഉണ്ടോ? മറ്റേ ഷർട്ട് ഉണ്ട്.
ആ ഓരിക്കോ.
ഓരെ ഓരെ.
ആ ഓട്, ഇവിടെ നോട്, ഈ ചുറ്റിനും ഓടിക്കോ, ചുറ്റിനും ഓടിക്കോ ബ്രോ, ചുറ്റിനും ഓടിക്കോ.
ഊറാ അങ്ങോട്ട്.
നിനക്ക് മൊണ്ണയാണോ നീ?
ബ്രോ എന്താ ചെയ്യുന്നത് ബ്രോ? എന്താ ബുദ്ധിയില്ലേ ബ്രോ? ബുദ്ധിയില്ലേ? എന്ത് ബുദ്ധിയില്ലേ ബ്രോ?
ഇവരെന്താ ചെയ്യണേന്നറിയോ? ഇവരെന്താ ചെയ്യണേന്നറിയോ?
അല്ല,
എന്തിനാ ബ്രോ പറഞ്ഞ ബ്രോ?
ഹോസ്റ്റിന്റെ സമയം
ആ ഓടിക്കോ ബ്രോ, ഓടിക്കോ ഓടിക്കോ, ഈ ചുറ്റിനും ഓടിക്കോ
ഓ, അങ്ങനെ
ഓടണ്ട ബ്രോ.
ബ്രോ. ഈ ലോകക്ക് ചുറ്റിനും ഓടിക്കോ ബ്രോ, ഓടിക്കോ.
നമ്മൾ പറയണവരെ ബ്രോ.
ഇത് ഇതെന്ത്?
ഇത് ലോക ബ്രോ, ഓടിക്കോ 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 ബ്രോ, നടക്കാനല്ല ഓടിക്കോ.
ചുറ്റും ഓടിക്കോ.
എടാ നടക്കാനല്ല ഓടിക്കോ, ഓട് ഓട് ഓട്, നടക്കാനല്ല ഓട് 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 ഓട്. ഇല്ല ഇല്ല, രണ്ടിടി എടുത്തു, രണ്ടിടി എടുത്തു. ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
എ- എങ്ങനെയായിരുന്നു ഓടണ്ടേ? പതുക്കെയാണോ ഓടണ്ടേ, സ്പീഡിലാണോ?
സ്പീഡില്ല, നല്ല സ്പീഡ് ഓടിക്കും, നല്ല സ്പീഡ് ഓടിക്കും. ഇല്ലെങ്കിൽ ഓരോ ഇടി കിട്ടും, ഓരോ ഇടി കിട്ടും.
ഓരോ ഇടി കിട്ടും, നീ ഓടി.
ആയി, ആയി, ആയി. നീ നീ നീ
Wait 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 wait.
കാര്യം പറയട്ടെ, നീ പോകത്തില്ല.
ആ ഓട് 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 ഓട്.
അടിച്ച് അടിച്ച് നമ്മളെ കണക്ട് ഇട്ട്
Fear ല്ലേ, ഓടാ.
എടാ അഡ്മിനെ വലിയടാ.
ഇവനെ വിടണ്ട.
വേദന എടുക്കുന്നുണ്ടോ ബ്രോ? ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, ചുറ്റിനും ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ക്ഷീണം കാണും, ക്ഷീണം കാണും.
ആ ക്ഷീണുണ്ടോ ക്ഷീണുണ്ടോ?
ബ്രോ ബ്രോ നില്ല നില്ല, I D എത്ര ബ്രോ? I D എത്ര? I D എത്ര ബ്രോ? നിന്ന് നിന്ന് I D എത്ര ബ്രോ?
അടിയുണ്ട് പുഴുത്തല്ലേ
ബ്രോ ബ്രോ I D എത്ര? I D എത്ര? നിക്ക് നിക്ക്, പോലെ ഓടല്ലേ, മതി മതി, ഓടി മതി, നിക്ക്, ഓടല്ലേ ബ്രോ, നില്ലേ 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 ബ്രോ, വീണ്ടും ചെയ്യണം. I D എത്ര ബ്രോ?
ഏ
I D എത്ര? I D
healings കൊടുത്താടാ.
ഐഡിയ അറിയില്ല ബ്രോ.
ഏ എടാ എല്ലാരും ഒന്ന് മാറിക്ക്, എല്ലാരും ഒന്ന് മാറിക്കടാ, എല്ലാരും ഒന്ന് മാറിക്കേ. വലിക്ക് ബ്രോ, വലിക്ക് വലിക്ക്. വെയിറ്റ് വെയിറ്റ്, ഒരു മിനിറ്റ് ബ്രോ, ഒന്ന് കൈ പൊക്കി ബ്രോ, ഒന്ന് കൈ പൊക്കി ബ്രോ, ഒന്ന് കൈ പൊക്കി, ആദ്യം കൈ പൊക്ക്.
അതൊന്നും വരൂല.
ഇല്ല വരും, വരില്ലെങ്കിൽ വിടുന്നില്ല. വരട്ടെ വരട്ടെ.
ബ്രോ ഇനി ആ സംഭാരം വലി, സംഭാരം വലിച്ചോ.
സംഭാരാ
ആ വലിച്ചോ ഗഡി, വലിച്ചോ.
മച്ചാനെ നമുക്ക് മറ്റേ ഈ ലാക്ടോസ് ഇൻടോളറന്റ് ഉണ്ട്.
ലാക്ടോസ് ഒന്നും ഒരു പറയൂല ബ്രോ, ഒന്ന് വലിച്ചോ, അതങ്ങ് വലിച്ചോ. ഒന്നുമില്ല ബ്രോ, അതങ്ങ് വലിച്ചോ.
സംഭാരമൊക്കെ കേടല്ലേ, അത് തിന്നാ
വലിച്ചോ ബ്രോ, വലിച്ചോ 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 വലിച്ചോളൂ.
ആ ഓക്കെ എന്നാ പറ്റി പോണറിയില്ലാട്ടാ.
വലിച്ചോ. ആ കൊഴപ്പില്ലാട്ടാ, അങ്ങ് വലിച്ചോ. ആ ഓടിക്കോ, ഓട് ഓട് ഓടിക്കോ, തൊട്ടിങ്ങിക്കോ.
ഓടാനാ?
ആ ഓട് ഓട് ഓട്. ആ ഓടിക്കോ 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 ഓടിക്കോ.
ഇനി സംഭാരം കൊടുക്ക്, ഇനി സംഭാരം കൊടുക്ക്.
അടിച്ചോ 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 അടിച്ചോ, സംഭാരം അടിച്ചോ അടിച്ചോ അടിച്ചോ, തന്ന സംഭാരമൊക്കെ അടിച്ചോ അടിച്ചോ അടിച്ചോ, അടുത്തടിച്ചോ, സംഭാരം അടിച്ചോ.
സംഭാരം അടി, അടുത്തടി.
ഇതല്ലേ സംഭാരമല്ലേ ബ്രോ, സംഭാരമല്ലേ? എന്താ ബ്രോ ബുദ്ധിയില്ലേ ഈ ഓജിക്കൊന്നും ബുദ്ധിയില്ലേ ബ്രോ?
സംഭാരം.
ഓജിക്കൊന്നും ബുദ്ധിയില്ലേ?
ആ, സത്യം, ഓജിയുള്ള എല്ലാം മ- മ-
എല്ലാം മണ്ടന്മാരാണോ?
അഭിനയിക്കുകയാണ്, അഭിനയിക്കുകയാണ്.
എല്ലാം മണ്ടന്മാരാണോ ബ്രോ?
അഭിനയിക്കുകയാണ്.
ഓട് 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 ഓട്.
എറാ ഓൻ കാന്താരിയായിട്ടുണ്ട് അവിടെ ചേട്ടാ.
അല്ലല്ല, കാന്താരിയൊക്കെ ഞാൻ എടുത്ത അതിന് അതിന് കാന്താരി ഫുള്ള് ഞാൻ എടുത്തു, സംഭാരേ ഉള്ളൂ. ഓട് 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 ഓട്.
ഓട്, ഓട്,
പറയാൻ പറ്റില്ല, ഈ ഈ പുണ്ടച്ചവൻ ചിലപ്പോ ഇമോട്ടൊക്കെ ഇടും. ഒരു ഇടിയൊക്കെ കൊടുത്തു, ഒരു ഇടിയൊക്കെ കൊടുത്തോടെ അവന്. എന്താടാ?
ഓടാ ഓടാൻ പറഞ്ഞില്ലേ നിന്റെ അടുത്ത്, ഓട്.
നമ്മ- നമുക്ക് ഡിമാൻഡ്സ് ഒന്നുമില്ലേ? ഇവ- ഇവ- ഇവ-
ഇവനെ പറയണ കുറച്ചേരം ഇവിടെ.
കുറച്ചേരം ഇവിടെ നിന്നോട്ടെ.
ഫുൾ ആളാണല്ലോ.
ഹീലിങ്സ് ഉണ്ടോ?
ആ നീ- നീ പോണില്ലപ്പ, നീ ഇവിടെ ഇങ്ങ് നിക്കും, മനസ്സിലായില്ലേ? നീ നീ ഫിയർ കാണിക്കണവരെ ഇങ്ങനെ നിക്കും. നീ- നീ
മറ്റേത് മറ്റേത് മറ്റേത്.
ഇത്ര നേരം ഫിയർ കാണിച്ചിട്ടില്ല, അപ്പൊ നമുക്ക് ഇപ്പൊ തൊട്ട് കൗണ്ട് ചെയ്യാം.
മച്ചാനെ നിങ്ങൾ നിങ്ങൾ ഓടാൻ പറഞ്ഞ് ഞാൻ ഓടി.
ഇല്ല, fear ഒന്നും ചെയ്തിട്ടില്ല.
എങ്ങനെ ഓടി ബ്രോ? കഴുകാൻ പറഞ്ഞ് കഴുകി.
അറിയില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ കാണിച്ചു തരാൻ ഞാൻ പറഞ്ഞാണ്.
എടാ, ഇപ്പഴാണ് ഇപ്പഴാണ് ടൈം നടക്കണേ. ഇനി വാ, ഇനി വാ.
കള്ളം പറഞ്ഞ ചെള്ളടിച്ച് തീരും കേട്ടാ.
എടാ ഓജിയിൽ എത്ര കക്കൂസാണ് നീ കഴുകുന്നത്? ഇനി ബാ, ഇനി ബാ, ഇനി ബാ.
ഇനി നീ കക്കൂസ് കഴുകണം, എങ്ങനെയാന്ന് അറിയാലോ ഇപ്പൊ. ബാ.
ഇപ്പൊ നന്നായിട്ട് അറിയാലോ നിനക്കൊന്നും പറയാണ്ട്.
നന്നായിട്ട് അറിയാലോ, ബാ.
ഇല്ലേ, ഓജി എടുത്ത ലീഡറിനോട് ചോദിക്ക്.
നിങ്ങൾ കാണിച്ചെന്നാലേ ഞങ്ങൾക്ക് ഇപ്പൊ കാണിച്ചു, ഇപ്പൊ ചെയ്താണോ?
എന്താ ഇത്?
ഞാൻ പറയണ ഇപ്പൊ നിങ്ങൾ
ബ്രോ.
വന്ന് ഇറങ്ങിയിട്ട് മനസ്സിലായില്ലേ?
ഓടിയത് കാണിച്ചു തന്നിട്ടാണോ ബ്രോ ഓടി? അല്ലല്ലോ.
അല്ലല്ലോ,
അല്ല ബ്രോ, അത് അത് അതെനിക്കറിയായിരുന്നു ബ്രോ.
അറിയാം, അപ്പൊ ഇതും അറിയായിരിക്കുമല്ലോ. ഡെയിലി ചെയ്യുന്നില്ലേ ബ്രോ?
നീ എപ്പോഴും നീ ക്ലീൻ ആക്കലില്ലേ എപ്പോഴും? എപ്പോഴും നീ ക്ലീൻ ആക്കലാന്നല്ല ഗ്യാങ്സില് ഓരോ ദിവസം ഓരോ മെമ്പർ.
അല്ല, നിന- നി- നി- നിനക്ക് നിനക്ക് ഇനി കഴുകാൻ അറിയത്തില്ലെങ്കിൽ നിന്റെ റെഡി ആൾക്കാർ ചോദിച്ചു, നിന്റെ ആൾക്കാരോട് ചോദിച്ചു എങ്ങനെ കഴുകുന്നേന്ന്. അവർക്ക് നല്ല ശീലം കാണും.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ആ, സ- ഒരു മിനിറ്റ്, സംഭാരം ബ്രോ, അത് വലിക്കണേ, അത് വലിക്കണേ ബ്രോ, അത് വലിക്കണേ.
സംഭാരം വിളിക്കണേ.
സംഭാരം വലിക്കണേ ബ്രോ. ഹലോ ഹലോ ബ്രോ, കേക്കുന്നുണ്ടോ?
ബ്രോ, ബ്രോ സംഭാരം
പൊട്ടനാണോ ബ്രോ? ഹലോ, പൊട്ടനാണോ? കക്കൂസ് ഒഴിവെ ഇത്ര മുട്ടി നിൽക്കുകയാണോ ബ്രോയ്ക്ക്? ഹലോ
ഇതൊക്കെ എന്താ?
നീ ഹോസ്റ്റ്
ബ്രോ, എവിടെ ഓടുന്നു ബ്രോ?
ഫിയറില്ലേ?
അളിയ, ഇത് ഏത് ബുദ്ധിയില്ലാത്തതിനാടാ പിടിച്ചിട്ട് വന്നേ?
പൊട്ടനാ പൂജയല്ലേ, അങ്ങനെ തന്നെ ആയിരിക്കും.
ബുദ്ധിയില്ല ബോധവും ഇല്ലളിയാ. ഹലോ ബ്രോ, ഹലോ, കേക്കാവൂടാ നിനക്ക്? ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം നിന്നെ. ഏ വെള്ളം വല്ലതും വേണോ നിനക്ക്? ഓടി ക്ഷീണിച്ചെന്റെ. ഓക്കെ ഓക്കെ, ബാ ബാ, ഇനി ബാ ഇനി ബാ.
ആ, നീ വാ, നീ വാ, ഇങ്ങ് വാ.
ബ്രോ മര്യാദക്ക് കഴുകിയിട്ട് പോയാ വിടാം ബ്രോ. അല്ലാണ്ട് ചുമ്മാ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും ബ്രോ.
അതെ, അല്ലെങ്കിൽ നീ- അല്ലെങ്കിൽ
അതങ്ങ് ചെയ്തേക്ക്.
അറിയില്ല, അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്.
ആ അറിയണ
ബ്രോ ക്ലീൻ ആക്കാൻ എന്താ ബ്രോ പണി?
Bro, clean, just clean, clean.
എടുക്കാ
അതെ.
സ്പോഞ്ച് എന്തി ബ്രോ? സ്പോഞ്ച് ഇതാ ബ്രോ.
ദാ ദാ ആടെ ദാ ആടെ, ആ ഇത് വെച്ചോ, ആ ടോയ്ലറ്റ് പേപ്പർ വെച്ച് കഴിക്കോ. ആ ടോയ്ലറ്റ് പേപ്പർ.
ബ്രോ ആ കഴിക്കോ കഴിക്കോളൂ.
ടോയ്ലറ്റ് പേപ്പറാ.
Clean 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 clean
clean
clean.
Clean.
എങ്ങനെ മച്ചാനെ കഴുകണത്?
ഓ അമ്പിക്കളി
ശ്ശോ, വീണ്ടും.
എടാ നിന്റെ ലീഡർ ഉണ്ടോ സിറ്റിയില്?
ലീഡർ ഇങ്ങനെ തന്നെ, നിന്റെ ലീഡർ ഇങ്ങനെ ജ്യൂസ് അല്ലേ ലീഡറെ?
ഡേയ്
എടാ നീ ചെയ്യണവരിങ്ങനെ നിക്കും. നീ സമയം പോകാനാണെങ്കിൽ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല, മനസ്സിലായോ?
അളി അളിയ സത്യം പറയണ എനിക്ക് അറിയില്ല, അതുകൊണ്ടാണ് നിങ്ങൾ
അളിയാണോ? ആരാ അളിയൻ?
അതെ,
ആരാടാ അളിയൻ?
അളിയൻ.
നീ ഒരു കാര്യം ചെയ്, ഒന്നുകൂടെ സംഭാരം അടി, ഒന്നുകൂടെ ഒന്നുകൂടെ സംഭാരം അടിച്ച് നീ ഒന്ന്.
നീ നീ ടോയ്ലറ്റിനപ്പുറത്തെ എഫ് ഫോർന്ന് ഒരു സ്വിച്ച് ഉണ്ടോ നീ ടോയ്ലറ്റിന്റെ അപ്പുറത്ത്? നോക്ക്.
ആ
നോക്ക്, നിക്കിയാ.
അവിടെ
ആ പറഞ്ഞോളയാ.
പെണ്ണുങ്ങളൊക്കെ
അളിയനാ?
അളിയനാ?
ഗഡിയേ, ആ ടോയ്ലറ്റിന്റെ അപ്പുറത്തേ.
കഴുകടാ.
ഇവൻ വേറെ എന്തെങ്കിലും വിളിക്കുമല്ലോ ഇപ്പൊ.
എവിടെ എവിടെ?
കഴുകടാ.
ആ ടോ- ആ ടോയ്ലറ്റിന്റെ അപ്പുറത്ത് എഫ് ഫോർന്ന് പറഞ്ഞ സ്വിച്ച് ഉണ്ട് ടോയ്ലറ്റിന്റെ അപ്പുറത്ത്, അത് ഞെക്കിയാ.
നിനക്ക് ഇവിടെ ഈ ടു എന്റർ എന്താ കാണിക്കുന്നുണ്ടാ?
ഇവൻ എന്താണ് ഇത് അമ്പി?
അളിയെ ബുദ്ധിയില്ലടാ ഇവന്, ബുദ്ധിയില്ലളിയാ, ഹോസ്പിറ്റലിൽ പോണോടാ.
എടാ, നിനക്ക്
ഇവന് ബുദ്ധിയില്ലളിയാ.
എഫ് ഫോർ
ആദ്യം നിന്നെ എലി വിദ്യാലയത്തിൽ കൊണ്ടാക്കണം ഫസ്റ്റ് ചെയ്യേണ്ടത്, പിന്നെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം.
എന്നിട്ട് അങ്ങ് അടി, എന്നിട്ട് അങ്ങ് അടി.
Clean clean
clean.
ആക്കി ആക്കി ആക്കി.
ആ ക്ലീൻ, അതുമായി പിടിച്ച് നെക്ക്. ഇനി ഇതിപ്പോ വേറെന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇതിനെ കൊണ്ട് നമ്മൾ അത് തന്നെ ചെയ്യും.
ഓ അയ്യോ, ഇവന് ഞാൻ വേറൊരു കാര്യം ആലോചിക്കായിരുന്നേ. ഇവന്
നിനക്ക്
ഇവനൊക്കെ ഒരു കല്യാണം കഴിച്ചാൽ ഇനി ട്യൂട്ടോറിയൽ പഠിപ്പിച്ചു കൊടുക്കേണ്ടി വരും.
സത്യം, വീഡിയോ നോക്കി ചെയ്യേണ്ടി വരും, വീഡിയോ നോക്കി. ആ,
വരാം കേട്ടാ.
ഇത് എന്റെ എ- എന്നെ
ബ്രോ, ബ്രോ. അങ്ങോട്ട് അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് തിരിഞ്ഞിരിക്ക് തിരിഞ്ഞിക്ക് തിരിഞ്ഞിക്ക്. ആ പോരട്ടെ പോരട്ടെ.
ആ കല്യാണം കഴിഞ്ഞിട്ട് അവൻ മറ്റേ ഡയലോഗ് അടിക്കും കേട്ടാ.
ഇരുന്ന് ഇരിക്ക് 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 ഇരിക്ക്.
എനിക്കൊന്ന് കാണിച്ചു തരാം, അതിന് ശേഷം ഞാൻ ചെയ്യാൻ.
ആ
ഇരുന്നോ ഇരുന്നോ ഇരുന്നോ. അവിടെ ഇരുന്നാ മതി, അവിടെ ഇരുന്നാ
അതാണ് അതിന്റെ ട്യൂട്ടോറിയൽ പഠിപ്പിക്കാൻ ഞാൻ പോകുന്നുണ്ട്.
ഇരുന്നോ ഇരുന്നോ ഇരുന്നോ.
അങ്ങോട്ട്
അങ്ങോട്ട് ഇരിക്കടാ കുട്ടാ. ആ അങ്ങനെ ചെയ്. അറിയാലോടാ, അറിയാലോ. ഇത്ര നേരം എന്തിനാടാ അഭിനയം? ഏ
എല്ലാം ക്ലീൻ
ഇവൻ ചെയ്യുന്ന കണ്ടാ അറിയാം ഇവന് നല്ല experience
അവിടെ അല്ലടാ, അവിടെ അല്ലടാ.
സത്യം പ്രൊഫഷണൽ ആയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇരുന്ന് തേക്ക്.
ഇരുന്നങ്ങോട്ട് ക്ലീൻ.
സെനിൻ ഹാർപിക്സ് കൊള്ളാം കേട്ടോ.
അറിയത്തില്ലെന്ന് പറയണ. ഇരിക്കങ്ങോട്ട്.
ഇരിക്കടാ കുട്ടാ, ഇരിക്ക് നീ, ഇരിക്കി ഇരുന്ന് ചെയ്യടാ കുട്ടാ.
എല്ലാം പൊന്തിച്ച് ചെയ്യുന്നുണ്ടല്ലോ നീ.
എടാ ഇരിക്കാനല്ലേ പറഞ്ഞ, നീ ഇങ്ങനെ
കുഞ്ഞിന്ന് ചെയ്, കുഞ്ഞിന്ന് ചെയ്.
എടാ അവൻ എല്ലാം ക്ലീൻ ചെയ്യറാ, അവൻ ബാത്റൂം ഫുള്ള് ക്ലീൻ ചെയ്യുന്നല്ലോ. ചേട്ട്
എന്താ പറയണ മനസ്സിലാവുന്നില്ലേ?
നിനക്ക് കേൾക്കുന്നില്ലേ? ആ അങ്ങോട്ട് കുഞ്ഞു
കേൾക്കണില്ലേ? അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, എഴുന്നേക്കണ്ട, ഇരുന്നോ, അവിടെ ഇരുന്നോ.
ആ അങ്ങനെ
ആ അങ്ങനെ തന്നെ,
അങ്ങനെ തന്നെ, അങ്ങനെ എല്ലാം ക്ലീൻ ആക്കാം, അങ്ങനെ തന്നെ.
കൊള്ളാലോടി.
സെക്കൻഡ് ക്ലീൻ
തിരിഞ്ഞ് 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 ഇടയ്ക്ക് തിരിയണ്ട.
അങ്ങനെ തന്നെ.
വേണ്ട സെക്ക, അത് കടിച്ചു കൊടുക്കലോ എന്തെങ്കിലും ചെയ്യും, പിടിക്കും, എന്തെങ്കിലും ചെയ്ത് കളയും.
പിടിച്ച് കടിച്ചളയും.
അത്
അത് തന്നെ, എല്ലാം അറിയാം, എല്ലാം അറിയാം, എല്ലാം അറിയാം. കള്ളൻ.
അത് ചെയ്, അത് ചെയ്. ആ.
ഏ, എവിടെ കഴുകുന്ന സാമാനം കഴിവാനല്ലേ ബ്രോ പറഞ്ഞത്?
കുഴപ്പമില്ല. എ- എന്റെ സ- എ- നീ ഇങ്ങനെ അടപെടുത്തി നോക്കല്ലേ, പിടിക്കാൻ നോക്കല്ലേ
ഓന്റെ രാത്രിത്തെ പണിയാന്നറ അത് മുണ്ടാണ്ടിരുന്നിട്ട് അവൻ അത് ഇപ്പോഴും മറന്നു വെച്ചില്ല.
എല്ലാം അറിയാം അവന്.
ആ, എല്ലാം അറിയാം, വൃത്തിക്കറിയാം.
ഇത് അറിയാം. ഉം. എടാ ഗ്യാങ്സിൽ ഇതല്ലേ പണി വേണ്ടേ? ബ്രോ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും എല്ലാവർക്കും.
ഇല്ലടാ, പേടാന്ന് തോന്നുന്നു. പത്ത് പൈസേ നൂറ് രൂപ ആയിരിക്കും.
അഞ്ചു ലക്ഷം, അഞ്ചു ലക്ഷം.
ഏ അത്രയ്ക്കൊന്നുമില്ല.
അത്ര അത്രക്കുള്ളതൊന്നും പരിക്കൊന്നും പോയിട്ടുണ്ടാവില്ല റോണി. ഫസ്റ്റ് ഫസ്റ്റ് ഇതായിരിക്കും ഏറ്റവും വലിയ പരിക്ക് വന്നിട്ടുണ്ടാവുക. ഇല്ല മോന്റെ ഓജിന്റെ ഗ്യാങ്സിൽ തന്നെ ആയിരിക്കും ചെയ്യാ.
എന്താ ബ്രോ ക്ഷീണിച്ചോ? ക്ഷീണിച്ചോ? ക്ഷീണിച്ചോ?
ചെയ്തോ ചെയ്തോ ചെയ്തോ
ചെയ്തു ചെയ്തു, കുഴപ്പമില്ല, കുറച്ചേരം കൂടെ ചെയ്തോ അങ്ങ്.
കുറച്ചേരം.
സ്പീഡ് ഉണ്ടല്ലോ ഇപ്പൊ നന്നായിട്ട്.
എന്താ ചെയ്യുന്നു ബ്രോ? ചെയ്യുന്നു, എന്താ ചെയ്യുന്നു ബ്രോ?
എടാ വായിലെടുക്കാനല്ല പറഞ്ഞേ.
ബ്രോ നമ്മുടെ ഒന്ന് ചെയ്യില്ലേ?
ടോയ്ലറ്റ് ആയിരുന്നോ?
നമ്മുടെ
മരണ മരണ.
രാത്രിത്തിലെ പിന്നെ പണിയെടുക്കാനല്ലേ ഇവിടെ പറഞ്ഞത്.
ഉം എടാ ലാസ്റ്റ് ഇവനെ അങ്ങ് നീന്തിച്ച് വിടാൻ കേട്ടാ, പാപം പയ്യൻ. എടാ എടാ അവ- അവസാന പത്ത് മിനിറ്റില്ലേ? എടാ എടാ അവസാന പത്ത് മിനിറ്റ് നീന്തിച്ചു വിടാ, നീ- നീന്തിച്ചു വിടാ, നീന്തിച്ചു വിടാ. ഇതില്. ആ അതെ അതെ, വെള്ളത്തിലോട്ട് ചാടാൻ പറയാം.
ഒന്നും പറയണ്ട, ലാസ്റ്റ് മറ്റേ ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് ആകുമ്പോ ചാടിക്കാൻ പറഞ്ഞു, ചാടാൻ പറഞ്ഞത്.
ആ ഇപ്പളെ കൊണ്ടുപോണം, മനസ്സിലായാ?
ആശ ആശേ
ആശേ ആശേ ഇപ്പളെ കൊണ്ടുപോയാലേ അവൻ- അവൻ ചാടത്തുള്ളൂ, മനസ്സിലായാ?
അടിക്കാൻ മുട്ടിക്കുമ്പോളേ വരുവാണെ വരട്ടെ.
ഇടി ഇടി ഫുള്ളിടിക്കാം അവന്, ഇടി ഇടിച്ച് നശിപ്പിക്കാം. എടാ വേണ്ട, ഇടിച്ച് നശിപ്പിക്കടാ. എടാ ഇടിച്ചിട്ട് നശിച്ചടാ. എന്തടാ ജുഗുറു? അളിയ ഞാനിപ്പോ പെഴുത്ത് ചത്തേനല്ലേ.
നീ മാത്രം
Bye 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 bye.
ഞാൻ പുറത്തിറങ്ങിയേക്കല്ലോ. ഏശേ ഒരാള് കയറി പുറത്തിറങ്ങി.
ഓ ഇവ- ഇവ- ഇവന്മാര് വരുമെന്നോ? കണക്ട് റേഡിയോ ഇട്ടാ പോലും, കണക്ട് റേഡിയോ ഇട്ടാ പോലും റെസ്പോണ്ട് ചെയ്യാൻ പോലും വയ്യാത്തവനൊക്കെ വരുമെന്നാ.